നമസ്കാരം. രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ പെട്ടെന്ന് ജനസമ്മതി നേടുന്ന നേതാക്കൾ തന്നെ ഏതെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ പെട്ടെന്ന് അവരുടെ ജനസമ്മതി ഇല്ലാതാകും. പിന്നീട് ഒരുപക്ഷെ അത് തിരിച്ചു പിടിച്ചവർ ധാരാളമുണ്ട്. ചിലരാകട്ടെ പിന്നീട് എല്ലാ കാലത്തേക്കും രാഷ്ട്രീയ വിസ്മൃതിയിലേക്ക് തന്നെ പോകും. 1971 പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ വിജയിച്ച ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് മത്സരിച്ചപ്പോൾ വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അവർ അധികാരത്തിലെത്തിയത്. എന്നാൽ പിന്നീട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക എന്നൊരബദ്ധം കാണിക്കുകയും പിന്നീട് അങ്ങോട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്ത സാഹചര്യത്തിൽ 1977 നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ദയനീയമായി പരാജയപ്പെട്ടു. പിന്നീട് 1980 അവർ തിരിച്ചു വരുന്നതും നമ്മൾ കണ്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കാര്യവും ഒരുപക്ഷെ ഇങ്ങനെയൊന്നും അല്ലെങ്കിലും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ വരും. benjamin netanyahu ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് 2022 വീണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രിയാകുന്നത്. അദ്ദേഹത്തിന് വളരെ വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യവും പരിചയവും ഒക്കെ ഉള്ള ഒരാളാണ്. മന്ത്രിസഭയ്ക്ക് പൊതുവെ ഒരുപാട് കൂട്ട് കക്ഷികളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരങ്ങളെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയൊക്കെ തന്നെ ചെയ്തത്. വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട ഒരു മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ഏറ്റ ഈ തിരിച്ചടി നെതന്യാഹുവിന് വലിയൊരു അടി തന്നെയായിരുന്നു. വളരെ പെട്ടെന്നാണ് നെതന്യാഹുവിൻ്റെ ജനസമ്മതി കുത്തനെ ഇടിഞ്ഞത്. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണാധികാരി, സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ബന്ദികളാക്കി എവിടെയോ ഒളിവിടങ്ങളിൽ കഴിയുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കാതെ തീവ്രവാദികളുമായി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ നേതാവ് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ അന്ന് നെതന്യാഹുവിന് നേരെ ഉയർന്നിരുന്നു. പക്ഷേ netanyahu അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്: ഞാൻ നമ്മുടെ രാജ്യത്തോട് ഇതൊക്കെ ചെയ്ത ഈ ഭീകര സംഘടനകളെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, പക്ഷേ എനിക്ക് സമയം വേണം എന്ന് പറഞ്ഞിരുന്നു. അന്ന് പലരും ഇക്കാര്യം പുച്ഛിച്ച് തള്ളിയിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ താരമാരാണ് എന്ന് ചോദിച്ചാൽ അത് netanyahu തന്നെയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സമയം കൊണ്ട് തന്നെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി മുതൽ തുടങ്ങിയ എല്ലാ തീവ്രവാദ സംഘടനകളെയും ഏതാണ്ട് തന്നെ ഇല്ലാതാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഹമാസ് ഭീകരരെ സംബന്ധിച്ച് അവരുടെ വെറും 25% തീവ്രവാദികൾ മാത്രമാണ് ഇന്ന് ആരോഗ്യത്തോടെ ജീവിക്കുന്നത്. പക്ഷേ അവർക്കാകട്ടെ യുദ്ധം ചെയ്യാനുള്ള യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളുമില്ല. ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ വധിക്കുക കൂടി ചെയ്തത് നെതന്യാഹുവിൻ്റെ ജനസമ്മതി വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു.
സമയം വേണം എന്ന് അന്ന് netanyahu പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് ഇസ്രായേൽ ജനങ്ങൾക്ക് പോലും മനസ്സിലായത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഏതാണ്ട് അതിൻ്റെ അസ്ഥിവാരം തന്നെ തോണ്ടിയതിന് ശേഷമാണ് ഹിസ്ബുള്ളയിലേക്ക് തിരിയുന്നത്. ആദ്യ 2 ദിവസങ്ങൾ നടന്ന പേജർ ആക്രമണം ഒരു കർട്ടൻ റൈസറായിരുന്നു, ഒരു മുന്നറിയിപ്പായിരുന്നു ഹിസ്ബുള്ളയ്ക്ക്. ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ഇറാൻ്റെ സഹായവും തേടി നിങ്ങളെത്തിയാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയായിരുന്നു അത്. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയും അയാളുടെ ഒപ്പമുണ്ടായിരുന്ന 20-ലധികം വരുന്ന കമാൻഡർമാരെയും എല്ലാം ഇസ്രായേൽ സൈന്യം വധിച്ചു. എല്ലാത്തിനും സഹായകമായി ഒപ്പമുണ്ടായിരുന്നത് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അടുത്ത ഊഴം ഹൂത്തി വിമതരുടേതായിരുന്നു. ഹൂത്തി വിമതരും ഇറാൻ്റെ സഹായത്തോടു കൂടി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി എങ്കിലും അതൊന്നും തന്നെ വിജയം കണ്ടില്ല എന്നുള്ളതാണ് പ്രധാനം. മാത്രവുമല്ല, ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധവും മറ്റെല്ലാ സഹായങ്ങളും ലഭിക്കുമായിരുന്ന തുറമുഖം തന്നെ പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചു. അങ്ങനെ 3 പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെയും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി വിമതർ, ഇവരെ എല്ലാവരെയും netanyahu ഒതുക്കി കഴിഞ്ഞു. ഇത് കൂടാതെ ഐക്യരാഷ്ട്രസഭയിലെത്തി ഇസ്രായേലിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് വളരെ ശക്തവും വ്യക്തവുമായ ഭാഷയിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടാണ് netanyahu മടങ്ങിയത്. ഇങ്ങോട്ട് വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല എന്നാണ് netanyahu പറഞ്ഞത്. പക്ഷേ ഇസ്രായേലിനെക്കുറിച്ച് ഒരുപാട് നുണകളും മറ്റും ഇവിടെ പ്രചരിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയാകട്ടെ പലപ്പോഴും ഇസ്രായേലിനെതിരായ പ്രമേയങ്ങളൊക്കെ തന്നെ അനുവദിച്ചു കൊടുക്കുന്നു തുടങ്ങിയ എല്ലാ പരാതികളും ശക്തമായ ഭാഷയിൽ തന്നെയാണ് netanyahu അവിടെ ഉയർത്തിയത്. തുടർന്ന് netanyahu ഇസ്രായേലിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഹസൻ നസറുള്ള കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. വിജയശ്രീ ലാളിതനായി തന്നെയാണ് netanyahu തിരികെ നാട്ടിൽ മടങ്ങിയെത്തിയത്. ഇന്നലെ കൃത്യമായി ഇസ്രായേൽ സൈന്യം ലെബനിലേക്ക് കടന്നു കയറി കരയുദ്ധവും ആരംഭിച്ചു കഴിഞ്ഞു. തിരിച്ചടിക്കുമെന്നൊക്കെ പറഞ്ഞ ഹിസ്ബുള്ള നേതാക്കളെയോ ലെബനൻ സൈന്യത്തെയോ ആരെയും അവിടെയും കണ്ടില്ല. അവരെല്ലാം കിലോമീറ്റർ കണക്കിന് ദൂരേക്ക് ഓടി മാറിയതായിട്ടാണ് പറയപ്പെടുന്നത്. ഇറാനിലെ സ്ഥിതിയാകട്ടെ, ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി നസറുള്ളയുടെ വധത്തിന് തൊട്ട് പിന്നാലെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറി അവിടെ ഇപ്പോൾ ഒളിച്ചിരിക്കുകയുമാണ്. പല രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ netanyahu വൻ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും എന്നാണ്. ബന്ദികളുടെ ബന്ധുക്കൾ നടത്തിയ സമരങ്ങൾ ഒരു ഭാഗത്ത്, മറ്റു പല രാജ്യങ്ങളിലും ഇസ്രായേലിന് നേരെ ഉയരുന്ന വിവാദങ്ങളും പ്രതിഷേധങ്ങളും മറ്റൊരു ഭാഗത്ത്, ഇതിൻ്റെ എല്ലാം നടുക്കുകൂടെയാണ് ഇസ്രായേൽ എന്ന രാജ്യത്തെ നയിച്ചുകൊണ്ട് netanyahu മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഇസ്രായേൽ ജനത ഒന്നടങ്കം ഒരുപക്ഷെ കരുതുന്നുണ്ടാവാം യഥാർത്ഥ ഹീറോ netanyahu തന്നെയാണ്. ഇപ്പോഴും 100ഓളം ബന്ദികൾ ഹമാസിൻ്റെ തടവിലുണ്ട് എങ്കിലും യാഹ്യ സിൻവർ ഇനിയും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ തീവ്രവാദ സംഘടനകളുടെ എല്ലാം തന്നെ തലവെട്ടിക്കളയാൻ netanyahuവിന് കഴിഞ്ഞു എന്ന് തന്നെയാണ് പൊതുവെ ലോകം വിശ്വസിക്കുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ തന്നെ സഹായം ഇസ്രായേലിന് യഥേഷ്ടം ലഭിക്കുന്നുണ്ട് എങ്കിലും അമേരിക്ക വെടിനിർത്തൽ 21 ദിവസം നടത്തണം എന്ന് പറഞ്ഞിട്ട് പോലും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ല. താനൊരു ശക്തനായ ഭരണാധികാരി തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് netanyahu ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, netanyahu തന്നെയാണ് താരം. ഒരു വർഷം സമയമെടുത്തു എങ്കിലും മൂന്ന് പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കാനും ഇറാൻ എന്ന രാജ്യത്തിന് ശക്തമായ മുന്നറിയിപ്പ് നൽകാനും നെതന്യാഹുവിന് കഴിഞ്ഞു. netanyahu പറഞ്ഞത് ഇറാൻ ഞങ്ങൾ സ്വാതന്ത്ര്യം നൽകുമെന്നാണ്. അതിൻ്റെ അർത്ഥം അവിടെ നടക്കുന്ന ഒരുപക്ഷെ സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളെയൊക്കെ തന്നെ ഇസ്രായേൽ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വർഷത്തെ കണക്കെടുപ്പ് പൂർത്തിയാക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, netanyahu തന്നെയാണ് ഇസ്രായേലിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി. എതിരാളികളെ വകവരുത്തുമ്പോൾ അത് തീർത്തും അവരെ വേരോടെ ഇല്ലാതാക്കുക എന്ന അടിസ്ഥാന സിദ്ധാന്തം വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയ ഭരണാധികാരിയെ തന്നെ നാളത്തെ ലോകം നെതന്യാഹുവിനെ കാണും.